റൈസി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. 22-കാരിയായിട്ടുള്ള മഹ്സ
നമസ്കാരം, മലയാള വാർത്താ ഇൻസൈറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ
അമിനിയുടെ ഒരു കഷ്ണം തലമുടി പുറത്ത് കണ്ടു എന്നതിന്റെ പേരിൽ ആ പെണ്ണൊരുത്തിയെ കൊല്ലുകയും അവരുടെ നീതിക്കു വേണ്ടി ഇറങ്ങി തിരിച്ച പതിനായിരക്കണക്കിന് ആളുകളെ ചുട്ടുകൊല്ലുകയും ചെയ്ത ഇബ്രാഹിം റൈസിയും തീ വെന്ത് തന്നെ ചത്തു. കാലം കാത്തുവച്ച കാവ്യനീതി എന്ന് പറയാറില്ലേ, അത് അവരുടെ കാര്യത്തിൽ അന്വർത്ഥമായി. ഒരുപാട് സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ ജയിലിനകത്തിട്ട് മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ, കൊമേനിയുടെ ചിത്രം വരച്ചതിന്റെ പേരിൽ, നഗ്നമായി പ്രതിഷേധം നടത്തിയതിന്റെ പേരിൽ, ഇബ്രാഹിം റൈസിക്കെതിരെ മുദ്രാവാക്യം മുഴക്കിയതിന്റെ പേരിൽ, ഇറാനിലെ ഈ സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് പ്രതിഷേധം നടത്തിയതിന്റെ പേരിലൊക്കെ ഒരുപാട് ആളുകളെ ചുട്ടുകൊന്നു. ഒടുവിൽ അവനും ഹെലികോപ്റ്ററിനകത്ത് ഇരുന്ന് കത്തി. അതാണ് ലെബനന്റെ സഹായത്തോടു കൂടി ഉണ്ടാക്കിയ ഒരു ചിപ്പ് വച്ചിട്ടുള്ള വോക്കി ടോക്കിയും പേജറുമൊക്കെയാണ് അതിന് സഹായിച്ചത്. അപ്പോ അവനെ അതാണല്ലോ പറ്റിയത്. അപ്പോ തന്നെ ഇവര് എങ്ങനെയാണ് ഈ ഹെലികോപ്റ്റർ അപകടമുണ്ടായത്? പഴയ ഹെലികോപ്റ്ററാണ്, അതുകൊണ്ടാണോ ഇത് സംഭവിച്ചത്? അതിന്റെ കേടുപാടുകൾ തീർത്ത രാജ്യം ഏതാണ്? അതിന്റെ മെക്കാനിക് ആരാണ്? ഇതൊക്കെ നോക്കിയാ നടന്നത്. പക്ഷേ ഇവരാരും ചിന്തിച്ചില്ല. 3000 പേജറുകൾ ലെബനനിലും മറ്റുമൊക്കെ പൊട്ടിത്തെറിച്ചപ്പോഴാണ് ഏറ്റവും ഒടുവിൽ ഇരുമ്പ് നിക്കർ മുറുക്കിക്കോ ഇബ്രാഹിം റൈസി, ഹൂറികൾ റെഡിയാണ് എന്ന ഒരു മെസ്സേജിന്റെ നോട്ടിഫിക്കേഷൻ പേജറിൽ വരുന്നു. അത് തുറക്കുന്നതിന് മുമ്പ് കാക്കാടെ നിക്കർ കീറി ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അതുകൊണ്ട് നടന്നില്ല. ഇവരത് കണ്ടുപിടിക്കാനും അത് ഡിക്ലെയർ ചെയ്യാനും സമ്മതിക്കാനുമൊക്കെ വർഷങ്ങൾ എടുത്തു എന്നതാണ് സത്യം. അപ്പോൾ തന്നെ പിന്നീട് കൊമേനിയാണല്ലോ സർവാധികാരി. അവൻ വലതും ഇടതും നിൽക്കുന്ന ആളുകളെയൊക്കെ നിരീക്ഷിക്കാൻ തുടങ്ങി. ഇതൊക്കെ മൊസാദിന്റെ ചാരന്മാരാണോ? ഒക്കെ സത്യമായിരുന്നു. അയാൾക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കുന്നവർ, ഭക്ഷണം കൊണ്ടുകൊടുക്കുന്നവർ, അയാൾ ഉറങ്ങുമ്പോൾ അയാൾക്ക് കാവല് നിൽക്കുന്നവർ എല്ലാവരും ഇവനൊക്കെ മൊസാദിന്റെ ചാരന്മാരായിരിക്കുമോ? ശബ്ദിക്കാൻ, ശ്വാസമെടുക്കാൻ പോലും ഭയന്ന് വിറച്ചുപോയി ഇയാൾ കൊമേനി. ഇവർക്ക് എന്തധികാരമുണ്ടായിട്ട് എന്താ കാര്യം? പണമുണ്ട്, പോപ്പുലാരിറ്റി ഉണ്ട്, അംഗീകാരമുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ ഒന്നു മാത്രമില്ല, സമാധാനം. എന്തുകൊണ്ടാണ്? മനുഷ്യത്വമില്ലാത്തത് കൊണ്ട്, മാനവികതയില്ലാത്തത് കൊണ്ട്.
അതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്. ശരി, എന്തായിരുന്നാലും ഇപ്പോ മൊസാദിന്റെ കൂർമ്മ ബുദ്ധിയിൽ കുടുങ്ങിയത് 3 ചാരവനിതകളാണ്. മൊസാദിന്റെ കിടപ്പറയിൽ മാറി മാറിയെത്തിയ 3-ലധികം ചാരവനിതകൾ ഒപ്പിയെടുത്ത ഇബ്രാഹിം റൈസിയുടെയും അതുപോലെ തന്നെ കൊമേനിയുടെയും A to Z history ഏതാണ്ട് മൊസാദിന്റെ കയ്യിൽ ഭദ്രമാണ്.
ഇസ്രയേലിന്റെ ഭാവി മരുമകൾ അതാരെന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനമായ സുപ്രധാനമായ വിവരങ്ങൾ ഇറാന്റെ രഹസ്യാന്വേഷണ സംഘം ഇസ്രയേലിൽ നിന്നും ചോർത്തിയെടുത്തു. നെതന്യാഹു തന്നെ പറയുന്നു, ഈ യുദ്ധം മൂലം ഏറ്റവും അധികം വ്യക്തിപരമായ നഷ്ടമുണ്ടായിരിക്കുന്നത് തനിക്ക് തന്നെയാണ്. തന്റെ മകന്റെ ഭാവി തുലാസിലായിരിക്കുന്നുവെന്ന് നെതന്യാഹു തന്നെ പറയുന്നു. എന്നിരുന്നാലും മറുഭാഗത്ത് മൊസാദിന്റെ കൂർമ്മബുദ്ധിയിൽ ഇറാൻ അടപടലം പെട്ടിരിക്കുന്ന ഒരു വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്. മൊസാദ് എങ്ങനെയാണെന്നും ഏത് രീതിയിലാണ് ഇറാനിൽ ആ പദ്ധതി വിജയകരമായി പൂർത്തീകരിച്ചതെന്നും ഈ അവസരത്തിൽ വെളിപ്പെടുകയാണ്.
അതിലെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. മൊസാദ് എന്ന് പറഞ്ഞാൽ അവര് ജൂതന്മാരാണ്, അവരെ ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവരാണ്, ഉറ്റാലോചിക്കുന്നവരാണ്. അവരുടെ ബുദ്ധി മറ്റുള്ളവരുടെ കാൽക്കീഴിൽ കൊണ്ടുപോയി പണയം വെച്ചിരിക്കുന്ന ആളുകളല്ല. അവര് ബുദ്ധി ഉപയോഗിക്കുന്നു, ജിഹാദികൾ ലിംഗം ഉപയോഗിക്കുന്നു. അത് രണ്ടുമാണ് വ്യത്യാസം.
നിലവിൽ 3 ഇസ്രയേലികളാണ് ഇറാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് സംശയിക്കുന്ന രീതിയിൽ പോലീസിന്റെ അറസ്റ്റിലായിരിക്കുന്നത്. പോലീസും അതുപോലെ തന്നെ ഷിൻബറ്റും ചേർന്നുകൊണ്ടാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തങ്ങളുടെ നാട്ടിനുള്ളിൽ ഇറാന് വേണ്ടി ഒളിസേവ ചെയ്യുകയായിരുന്നു ഇവരെന്നാണ് പ്രധാനമന്ത്രി ആരോപിക്കുന്നത്. അതിലേറ്റവും വ്യക്തിപരമായ നഷ്ടമുണ്ടാകുന്നത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ മകന്റെ ഭാവി വധുവിന്റെ രഹസ്യ വിവരങ്ങൾ തന്നെയാണ് ഇറാന് ചോർത്തി നൽകിയിരിക്കുന്നത്. അങ്ങനെ സംശയിക്കുന്ന 3 പേരെ ഉടനടി തന്നെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു വരികയാണ്. നെതന്യാഹുവിന്റെ മകന്റെ വിവാഹം ഇറാനുമായിട്ടുള്ള യുദ്ധത്തെ തുടർന്ന് പല തവണയായി മാറ്റിവെക്കേണ്ടി വന്നിരുന്നു. ഏറ്റവും ഒടുവിലും അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നു. അതിലേറെ പ്രധാനമന്ത്രിയെ ലക്ഷ്യമിടുന്നു എന്നതിലുപരി അദ്ദേഹത്തിന്റെ കുടുംബത്തെ അടക്കം ഇറാൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുവെന്ന രഹസ്യ വിവരമുണ്ടായിരുന്നു. മൊസാദിനെ സംബന്ധിച്ചും ഇസ്രയേലി ഇന്റലിജൻസ് വൃത്തങ്ങളെ സംബന്ധിച്ചും അവർക്ക് ഏറ്റവും തലവേദന ഉണ്ടാക്കിയ ഒരു വിഷയവും അത് തന്നെയായിരുന്നു. ഇറാൻ ഇന്റലിജൻസ് ഏജൻസിക്ക് വേണ്ടി വിവരങ്ങൾ കൈമാറിയെന്ന് ആരോപിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ ഒട്ടനവധി ഇസ്രയേലികളെ പോലീസ് പിടികൂടിയിരുന്നു. തങ്ങളുടെ രാജ്യത്ത് നിന്നുകൊണ്ട് മറ്റു രാജ്യത്തിന് വേണ്ടി ചാരവൃത്തി നടത്തി. ഈ അറസ്റ്റിലായ 3 പേരും പരസ്പരം ബന്ധമില്ലാത്തവർ തന്നെയാണ്. അതിലൊരാളാണ് നെതന്യാഹുവിന്റെ വീട്ടിൽ കയറി കളിച്ചത്. പ്രധാനമന്ത്രിയുടെ ഭാവി മരുമകൾ ആരെന്നും അവരുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങളുമൊക്കെ ഇറാന് ചോർത്തിക്കൊടുത്തു. മറ്റു രാജ്യത്തെ
ഇവിടെ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള കൊമേനിയുടെ കിടപ്പറയിൽ ഒരു പെണ്ണ് കയറിയപ്പോൾ നെതന്യാഹുവിന്റെ വീട്ടിലെ മരുമകൾ പട്ടത്തിലേക്ക് മറ്റൊരു ചാരവനിതയും കയറുന്നത്രേ.
എവിടെ എത്തിയാലും പിടികൂടാൻ വേണ്ടി അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇറാൻ ഒരുക്കിയിരുന്നു. പ്രതികൾക്കെതിരെ പ്രത്യേകമായി ഓരോ വകുപ്പ് അനുസരിച്ച് കേസ് ചുമത്തുകയാണ് ചെയ്തത്. 28-കാരനായ ദിമിത്രി കോഹൻ എന്ന യുവാവാണ് നെതന്യാഹുവിന്റെ മകൻ അവ്നർ നെതന്യാഹുവിന്റെയും വധുവായ അമിത് യാഡിയുടെയും വിവരങ്ങൾ, അവരുടെ കുടുംബത്തെ സംബന്ധിച്ച രഹസ്യ വിവരങ്ങൾ കൈമാറിയിരിക്കുന്നത്. ഒരു മാസം മുന്നേ ഇയാളെ പിടികൂടിയെങ്കിലും അറസ്റ്റ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സ്ഥിരീകരിച്ചത്. ഇറാനിയൻ ഏജന്റുമാരിൽ നിന്നും ആയിരക്കണക്കിന് ഡോളർ ക്രിപ്റ്റോ കറൻസിയായി ഈ ചാരന്മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് തക്ക തെളിവും ഇതിനോടകം ഷിൻബെറ്റ് കണ്ടെത്തി കഴിഞ്ഞു. ആശയവിനിമയം നടത്താൻ ഉപയോഗിച്ചതായി സംശയിക്കുന്ന ഒട്ടനവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളും കമ്പ്യൂട്ടറുകളും പോലീസ് പ്രതികളിൽ നിന്നും പിടികൂടി കഴിഞ്ഞു. വലിയ പാരിതോഷികം കൊടുത്ത് ഇസ്രയേലികളെ ചാരന്മാരാക്കി മാറ്റി ഇറാൻ ഇത്തരത്തിൽ രാജ്യത്തിനുള്ളിൽ തന്നെ വലിയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ഇസ്രയേൽ പോലും അറിയാത്ത രീതിയിൽ, ചിന്തിക്കാത്ത രീതിയിൽ ആക്രമണം നടത്താൻ ഈ ചാരന്മാരെ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇസ്രയേലി മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ചാണ് ഈ വിവരം പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 20 മാസത്തിലധികമായി പശ്ചിമേഷ്യ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ സമാധാനം കിട്ടിയിരിക്കുന്നു ഇസ്രയേലിന്. ഇസ്രയേലും ഹമാസും തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ അത് പല രാഷ്ട്രങ്ങളിലേക്ക് ഭൂഖണ്ഡങ്ങൾ കടന്നു പോകുമോ എന്ന ആശങ്കയടക്കം ഈ ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ വെടിനിർത്തലും യുദ്ധം അവസാനിപ്പിക്കും എന്നുള്ള മധ്യസ്ഥ ചർച്ചയും ഒക്കെ തന്നെ ആശ്വാസകിരണം പകരുകയാണ്. അയൽരാജ്യമായി ഇസ്രയേൽ നടത്തിയ സൈനിക നടപടികൾ പ്രദേശത്ത് ഒട്ടനവധി ജീവനുകൾ ഇല്ലാതാക്കാൻ കാരണമായിരുന്നു. ഏറ്റവും ഒടുവിലുണ്ടായ ഇറാനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ.
ഇറാനുമായിട്ടുള്ള ഇസ്രയേലിന്റെ ഏറ്റുമുട്ടൽ വെറുമൊരു ഏറ്റുമുട്ടലായിരുന്നില്ല. യാതൊരു ശത്രുതയുമില്ലാത്ത, ഒരു ശത്രുരാജ്യവുമില്ലാത്ത, ഒരു രാജ്യവുമായും ഒരു രൂപത്തിലും ഭീഷണി നേരിടാത്ത ഇറാൻ ആണവായുധമുണ്ടാക്കുന്നത് ജൂതന്മാരെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം 2040-ഓടുകൂടി ഇസ്രയേൽ എന്ന രാഷ്ട്രവും ജൂതന്മാരും മുഴുവനും ഈ ഭൂമിയിൽ നിന്നും അസ്തമിക്കുമെന്ന് പറഞ്ഞ് ഒരു കൗണ്ട് ഡൗൺ ക്ലോക്ക് പലസ്തീനിൽ സ്ഥാപിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനി. സ്വാഭാവികം. അങ്ങനെയുള്ള ജൂതവിരോധിയായിട്ടുള്ള, മതവിരോധിയായിട്ടുള്ള, അന്യമത വിരുദ്ധതകൾ ജീവിതത്തിലുടനീളം പകർത്തിക്കൊണ്ടിരിക്കുന്ന ആ ആയത്തുള്ള അലി ഖൊമേനിയുടെ കയ്യിൽ ഒരു ആണവായുധം കിട്ടിയാൽ ഏത് രൂപത്തിലായിരിക്കും അവർ പ്രയോഗിക്കുന്നത് എന്ന് കൃത്യമായും നെതന്യാഹുവിനറിയാം. അടുത്ത ഷംവീൽ നൌഷാദ്. ഓ ഓ അല്ല കേട്ടോ, എന്റെ ഇൻഷല് ജാമിദ മേഡം, പലസ്തീനിൽ ആക്രമിക്കുന്നത് നീ കാണുന്നില്ലേ? ഇസ്രായേൽ അത് ശരിയോ തെറ്റോ? നീ ഇങ്ങനെ ലൈവിൽ വന്നിരുന്ന് തൊള്ള ബെടായി വിടുന്ന ഇറയപ്പെടാം.
മര്യാദയ്ക്കാണ് വിമർശിക്കുന്നതെങ്കിൽ ആ വിമർശനത്തിന് കഴമ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറുപടി പറയും. പലസ്തീനിൽ ജനങ്ങൾ ഏതു രൂപത്തിലാണ് പീഡിപ്പിക്കപ്പെട്ടത്? ആര് കാരണമാണ്? ഹമാസ് കയറി ഇസ്രായേലിനെ ചൊറിഞ്ഞിട്ടല്ലടാ, അല്ലേടാ? നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ എന്താടാ നിന്റെ തൊള്ള വാടകയ്ക്ക് കൊടുത്തിരുന്നോ? നിന്റെ തൊള്ളയ്ക്കകത്ത് എന്താടാ പഴം പുഴുങ്ങി വെച്ചിരിക്കുവായിരുന്നോ? ബംഗ്ലാദേശിൽ ക്രൂരമായി പീഡനങ്ങൾക്കിരയായി ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടപ്പോൾ എവിടെ പോയിരുന്നടാ നീ? ഒക്ടോബർ 7-ാം തീയതി 2023-ൽ ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറി 1400 പേരെ കൂട്ടക്കുരുതി നടത്തിയപ്പോൾ നീ എവിടെ പോയിരുന്നടാ? എവിടെ പോയിരുന്നടാ നീയേ? നീ കണ്ടില്ലേ? അല്ല, പലസ്തീനിലെ ജനങ്ങളോട് മാത്രം നിനക്കൊരു ഒരു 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 പ്രത്യേകിച്ചൊരു മമത. പലസ്തീൻ എന്ന് കേൾക്കുമ്പോൾ മാത്രം നിനക്കുള്ളിന്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു വികാരം ഇങ്ങനെ പൊട്ടിപ്പുറത്തേക്ക് വരുന്നു. അത് വീട്ടിൽ കൊണ്ടുപോയി തൂക്കിയിട് കേട്ടാ, അവിടെ കൊണ്ടുപോയി ചൊരിഞ്ഞിട്, ഇവിടെ അത് എടുക്കത്തില്ല. ജൂത മക്കളാണെന്ന് പറഞ്ഞ ചെറിയ കുഞ്ഞുങ്ങളെ തലയും ഉടലും വേർപെടുത്തി മണ്ണിട്ട് മൂടി ജീവനോടെ പലരെയും. ആ സമയത്തൊന്നും ഒരു വേദനയുമില്ലാതെ, ഓ വല്ലാത്ത വേദനയാണല്ലോടാ നിനക്കൊക്കെ. ഇതിന്റെ പേരാടാ പച്ചവർഗീ.